ഹേ ഗായ്സ്, അപ്പോൾ ഇത് രാവിലെ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് വന്നു കേട്ടോ. കാര്യം എനിക്കിത് മോർണിംഗ് ഷിഫ്റ്റാണ്, നേരത്തെ പോകണം. അല്ല കുഞ്ഞ് തെച്ചൂട്ടി എഴുന്നേക്കുന്നത് മുന്നേ പോകണം കേട്ടോ. അപ്പോൾ ഇന്നും തെച്ചൂട്ടി ഞാൻ വിടുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് അരിയാൻ പോവാണ് കേട്ടോ. ഇത് അടുക്കളേൻ്റെ ആ ഒരു മേളിൽ കണ്ടോ ഫുള്ള് മറ്റേ പുക വന്നിട്ട് ഏതാണ്ട് ഞാൻ ഊട്ടിയിലൊക്കെ നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. കാര്യം അപ്പുറം അമ്മച്ചിയാണെങ്കിൽ അടുപ്പത്ത് അരിയിട്ടേക്കുണ്ട്. അപ്പം അടുപ്പ് കത്തിക്കുമ്പോൾ എന്തായാലും നിറച്ച് പുക വരുമല്ലോ, ആ പുകയാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതിൻ്റെ ഉരുളക്കിഴങ്ങ് അരിയുവാണ്. ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് ഉരുളക്കിഴങ്ങ് കഴിക്കുക. ദോശയ്ക്കകത്ത് വെച്ചാൽ പോലും അല്ല കുഞ്ഞിൻ്റെ ചുട്ടിയും കഴിക്കത്തില്ല. പിന്നെ നിർബന്ധിച്ച് കൊടുത്താൽ കഴിക്കും അങ്ങനെ. അപ്പോൾ എനിക്ക് നേരത്തെ പോകണമല്ലോ, അതുകൊണ്ട് അമ്മച്ചായിരിക്കും കൊടുക്കേണ്ടി വരിക. അതുകൊണ്ട് പിന്നെ കഴിക്കലൊക്കെ കണക്കായിരിക്കും. കഴിച്ചാൽ കഴിച്ചു, പിന്നെ പഞ്ചസാര ഇട്ട് കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ അല്ല കുഞ്ഞ് പലഹാരമൊന്നും വേണ്ട, ചോറ് മതി എന്ന് രാവിലെ പറയും കേട്ടോ, ഞാൻ ഇല്ലാത്ത ദിവസങ്ങളിൽ. അങ്ങനെ ഇതേ ഉരുളക്കിഴങ്ങ് കരിഞ്ഞു. പിന്നെ കുറച്ച് മൂന്ന് ഉരുളക്കിഴങ്ങ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ മസാല ദോശ മസാല അകത്ത് വെക്കാറില്ല, അത് സെപ്പറേറ്റ് ദോശേൻ്റെ അടുത്ത് വെച്ചിട്ട് കഴിക്കത്തുള്ളൂ. പക്ഷെ എനിക്ക് മസാല ദോശ മസാല അകത്ത് വെക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ അമ്മച്ചി അങ്ങനെ അകത്ത് വെക്കാറില്ല, കാരണം ജസ്റ്റ് മസാല പോലെ ഉണ്ടാക്കും, നമ്മളത് മുക്കി കഴിക്കുന്ന രീതിയിൽ കേട്ടോ. ഈ ലൈറ്റർ പുതിയത് വാങ്ങിച്ചു കേട്ടോ, നമ്മുടെ ലൈറ്ററിന് പകരമായിട്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ഓൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം അതുകൊണ്ട് നാളെ കത്തിയായിരുന്നു, ഞാൻ ഒന്ന് പേടിച്ച് പോയി ഗൈസ്. ഇത് ചുമ്മാ സ്വിച്ച് പിടിച്ച് നോക്കി തന്നെ പെട്ടെന്ന് കത്തും കേട്ടോ. നമുക്ക് ലൈറ്റർ ഇങ്ങനെ കുറേ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏട്ടാ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങ് എടുത്തതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതാട്ടോ എളുപ്പം. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ കുക്കറിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് കാച്ചാൻ പോവാണ്. എനിക്ക് ഇവർ രണ്ടുപേരും എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇന്ന് ഇറങ്ങണം. കാര്യം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും നടക്കൂല കേസ്, ഞാൻ പിന്നെ ഓട്ടപ്പാച്ചിലായിരിക്കും. അപ്പോൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇറങ്ങുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം, അതിലേക്കാണ് ഞാൻ ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഇച്ചിരി അപ്പുറം വെള്ളം തെളിച്ചപ്പോൾ അരി കഴുകുവാണ് കേട്ടോ, അരി ഇടാനായിട്ട്. അങ്ങനെ ഇത് പാ ചായ വെച്ചിട്ടുണ്ട്, പാലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ വെക്കുവാണ്. ഇവിടെ ചായ കുടിക്കൽ ഞാനും അമ്മച്ചി മാത്രമാണല്ലോ. അങ്ങനെ ഞങ്ങൾക്കുള്ള ചായയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി, അമ്മച്ചി ഉരുളക്കിഴങ്ങിനുള്ള സവോളയൊക്കെ അരിയുവാണ്. സവോള പച്ചമുളകൊക്കെ അരിഞ്ഞു വെക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ ഇരുന്നതേ വേകുന്നു. ഞാൻ ചായ എനിക്ക് അമ്മച്ചിക്ക് ഒഴിക്കുവാണ് കേട്ടോ. ഞങ്ങൾ ഈ ആഴ്ച എൻ്റെ വീട്ടിൽ പോകണില്ല കേട്ടോ. കാരണം തെച്ചൂട്ടിക്ക് പനി അങ്ങനെ മാറി വന്നല്ലേ ഉള്ളൂ. അവിടെ പിന്നെ എൻ്റെ അനിയന് എന്ത് വേണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ് എൻ്റെ അനിയൻ. അപ്പോൾ അതുകൊണ്ട് ഇനി പനി കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നില്ല. ഈ ആഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്നാഴ്ച കേസ് വീട്ടിൽ പോയിട്ട് അയ്യോ ഇപ്പോൾ കുറക്കും സങ്കടമാവുക. സാധാരണ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ എപ്പോഴും പോകുന്നതാണല്ലോ. വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പോഴും പപ്പയുടെ മുഖം മാറി, ഏ വരുന്നില്ലേ എന്നൊക്കെ ചോദ്യമായിട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഏകദേശം സെറ്റാക്കിയിട്ട് ഞാൻ റെഡിയായി ഈ റിസോർട്ട് ഇടുന്നത്. ഇതൊരു കല്യാണ ഫംഗ്ഷന് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. ഞാൻ നമ്മുടെ നോർമൽ ഡെയിലി ചെയ്യുന്ന നമ്മുടെ skin routine, toner, moisturiser, sunscreen. അത്രയൊന്നും ഇടാൻ പറ്റിയില്ല. ടോണർ അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തപ്പോഴേക്കും നല്ലൊരു കരച്ചിൽ കേട്ടു അകത്തുനിന്ന് ഗൈസ്. തെച്ചൂട്ടി എഴുന്നേറ്റു, പണി കിട്ടി. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അവളുടെ അടുത്ത് പോയി കിടന്നു വിട്ടു. പക്ഷെ അവൾക്ക് കാര്യം മനസ്സിലായി. കാരണം ഞാൻ ഡ്രസ്സൊക്കെ മാറി നിന്നപ്പോഴേ ആൾക്ക് പിടി കിട്ടി ഞാൻ എപ്പോൾ എസ്കേപ്പ് ആകുന്നുള്ളത്. പിന്നെ എനിക്ക് ഒരു വഴിയില്ലെന്ന് കേസ് അവസാനം ഏട്ടനെ വിളിച്ച് എണീപ്പിച്ച് അവളുടെ ഒപ്പം ഇരുത്തി. എന്നിട്ട് കരച്ചിൽ എനിക്ക് കേൾക്കായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങി. എനിക്ക് കരച്ചിൽ കേട്ടുകൊണ്ട് ജോലിക്ക് പോകുന്നത് ഭയങ്കര സങ്കടം. അത്രയും സങ്കടമുള്ള കാര്യം എനിക്ക് വേറെ ഇല്ല. അവരിങ്ങനെ അറിയാണ്ടിരുന്നാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ കരഞ്ഞുകൊണ്ട് എനിക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ബൈ.